ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മിക്കുള്ളവരുടെ വീട്ടിലും ടൂ വീലർ ഉള്ളവരാണ്, ഒന്നും രണ്ടും ഹെൽമെറ്റ് ഉപയോഗിക്കുന്നവരുമാണ്. അപ്പോൾ നമ്മുടെ ഉപയോഗിക്കുന്ന ഹെൽമെറ്റിൽ ഇതുപോലെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഈ ഗ്ലാസ്സിൽ പെട്ടെന്ന് അഴുക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊക്കെ അത് മാക്സിമം വെള്ളമൊഴിച്ച് കഴുകിയാലും അങ്ങനെ പെട്ടെന്ന് അത് പോകത്തില്ല. ഗ്ലാസ്സിൽ മാത്രമല്ല, അതിൻ്റെ ബോഡിയിൽ മൊത്തം അഴുക്കാവാൻ സാധ്യതയുണ്ട് പലയിടത്തും കൊണ്ടുവച്ച്. അപ്പോൾ അതെങ്ങനെ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാം എന്നതിനെ പറ്റിയൊരു വീഡിയോ ആണ് ഈ വീഡിയോയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഫ്രണ്ടിലത്തെ ഗ്ലാസ് ഇളക്കി മാറ്റണം. അപ്പുറം ഇപ്പുറം രണ്ട് സ്ക്രൂ ആണ് വരുന്നത്. ഒരു സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ വെച്ച് ഊരിയെടുക്കാവുന്നതാണ്. അതാ ഇതുപോലെ ഊരി മാറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇപ്പോൾ എൻ്റെ ഈ ഹെൽമെറ്റിൻ്റെ കോലം, ഗ്ലാസ്സൊക്കെ മൊത്തം അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തുടയ്ക്കാൻ മെനക്കെടത്തില്ല. അങ്ങനെ ഇരുന്നിരുന്ന് ആ ഗ്ലാസ്സിലൊക്കെ അഴുക്ക് പിടിക്കും. പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴായിരിക്കും മഴ പെയ്യുന്ന സമയത്ത് ഗ്ലാസ് ഇട്ട് ഓടിക്കുമ്പം നല്ലപോലെ തെളിച്ചം കിട്ടത്തില്ല. അപ്പോൾ അത് സിമ്പിളായിട്ട് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പല്ല് തേക്കുന്ന ടൂത്ത് പേസ്റ്റും ഒരു ബ്രഷും കുറച്ച് വെള്ളവുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു തുണി എടുക്കണം. ഓക്കെ, അപ്പോൾ ഇത് വെച്ച് സിമ്പിളായിട്ട് ഇത് ക്ലീൻ ചെയ്ത് എങ്ങനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ കോൾഗേറ്റ് പേസ്റ്റ് ഈ ഗ്ലാസ്സിൽ ചെറുതായിട്ട് തേക്കുക. ഒന്ന് രണ്ട് സൈഡിൽ തേച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കോൾഗേറ്റിൻ്റെ പച്ച കളറിലെ പേസ്റ്റാണ്. അപ്പോൾ അത് നമ്മളെ ഗ്ലാസ്സിൽ ഫ്രണ്ടും രണ്ട് സൈഡിലോട്ട് തേക്കുക. അതിനുശേഷം നമ്മുടെ ഹെൽമെറ്റിൻ്റെ ബോഡിയിലും ഒന്ന് തേക്കുക. നമ്മൾ ആദ്യം ഗ്ലാസ്സാണ് ക്ലീൻ ചെയ്യുന്നത്, പക്ഷേ ആദ്യമേ ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുക. ഡ്രൈ ആയി പോകരുത്, ഒരുപാട് നേരം തേച്ച് വെക്കരുത്. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷ്, അത് പുതിയത് വേണ്ട, പഴയത് ഉപയോഗിക്കാത്തത് മതി. അതിനുശേഷം ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. നല്ലപോലെ ഹാർഡായിട്ട് ബ്രഷും കൊണ്ട് തേച്ച് പിടിപ്പിക്കുക. ആ ഗ്ലാസ് ഫുള്ള് കവർ ചെയ്ത് തേച്ച് പിടിപ്പിക്കണം. നല്ലപോലെ പുറത്തും അകത്തും നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ലപോലെ തേക്കുക. അതിനുശേഷം അങ്ങോട്ട് മാറ്റി വെക്കുക. ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് വേണ്ട, ഒരു 2 മിനിറ്റ് ഒന്ന് ഡ്രൈ ആവത്തക്ക രീതിയിൽ ഒന്ന് മാറ്റി വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഹെൽമെറ്റിൻ്റെ ബോഡി ഇതുപോലെ ഒന്ന് തേക്കാം. സെയിം അതുപോലെ തന്നെ ബ്രഷ് ഒന്ന് വെള്ളത്തിൽ നനച്ചതിന് ശേഷം ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക. ഓൾറെഡി എൻ്റെ ഹെൽമെറ്റിൻ്റെ ബോഡിയിൽ കറുത്ത അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല പോലെ അത് പോയിട്ടുണ്ട്. അങ്ങനെ അഴുക്ക് പിടിച്ചിരിക്കുന്ന എല്ലാ ഭാഗത്തും ഇതുപോലെ ബ്രഷ് കൊണ്ട് ഒന്ന് മാക്സിമം കുറച്ചൊന്ന് ഹാർഡായിട്ട് തേക്കുക. ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം വൃത്തിയായിട്ടുണ്ടെന്ന്. ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക. ആ പരിപാടി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ആദ്യം പേസ്റ്റ് കൊണ്ട് നല്ലപോലെ തുടച്ച ആ ഒരു ഗ്ലാസ് ഇതുപോലെ വാഷ് ചെയ്ത് എടുക്കുക. അവിടെ ഇത് പെർഫെക്റ്റായിട്ടാണ് വാഷായി നോക്കി. അതിനുശേഷം ഹെൽമെറ്റും ഇതുപോലെ വാഷ് ചെയ്തെടുക്കുക. അകത്ത് വെള്ളം വിടരുത്, വിടാനും കുഴപ്പമൊന്നുമില്ല, കുറച്ച് നേരം വെയിലത്ത് വെച്ചാൽ മതി. അപ്പം പെർഫെക്റ്റായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അതിനുശേഷം ഒരു ഡ്രൈ തുണി വെച്ചൊന്ന് തുടച്ചെടുക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആദ്യം കണ്ട ഹെൽമെറ്റിൻ്റെ കോലവും ഇതുപോലെ വൃത്തിയാക്കിയതിന് ശേഷമുള്ള കോലവും പെർഫെക്റ്റ് ആയില്ലേ? സിമ്പിളാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹെൽമെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നിത്യോപയോഗ സാധനമാണ്. അതുപോലെ ഗ്ലാസും ഇതുപോലെ ഡ്രൈ തുണി വെച്ച് തുടച്ചെടുത്തതിന് ശേഷം നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൊരു ഉപകാരമായിക്കോട്ടെ. Okay, thank you.